മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് എന്തു പറ്റി എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് മമ്മൂട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നിന്നുമാണ് മമ്മൂട്ടി ആശുപത്രിയിലേക്ക് പോയത്. ഷെഡ്യൂൾ ചെയ്ത മറ്റെല്ലാ സിനിമകളുടെയും ഷൂട്ടിംഗ് മാറ്റി വെച്ചിരിക്കുന്നു എന്നും റിപ്പോർട്ടുണ്ട്. മകൻ ദുൽഖർ സൽമാൻ തന്റെ ഷൂട്ടിംഗ് ജോലികൾ ഒഴിവാക്കി മമ്മൂട്ടിയുടെ അടുത്തെത്തിയിരിക്കുന്നു എന്നും വാർത്ത വന്നിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വരുൺ ആർ എന്ന ആളുടെ ട്വീറ്റാണിപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. Shooting postponed as Mammootty is not keeping well. He is diagnosed with a serious illness. Dulquer also has taken a break from the schedule of I Am Game. Praying for a fast recovery of Mammootty. സിനിമയുമായി വളരെ അടുത്ത ബന്ധമുള്ള വരുണിന്റെ ഈ ട്വീറ്റ് പെട്ടെന്ന് തന്നെ വൈറലായി മാറി. കുടലിന് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും മമ്മൂട്ടി ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്കായി പോകുന്നു എന്നും വരുൺ വിശദീകരിക്കുന്നുണ്ട് ട്വീറ്റിൽ. കഴിഞ്ഞ കുറച്ച് നാളുകളായി മമ്മൂട്ടിക്ക് ഇടയ്ക്കിടെ അകാരണമായി ഛർദിലുണ്ടാകുമായിരുന്നു. എറണാകുളത്തെ അമൃത ആശുപത്രിയിലും ആംസ്റ്റർ ആശുപത്രിയിലുമാണ് മമ്മൂട്ടി ചികിത്സ തേടിയിരുന്നത്. അവിടെ നടന്ന പരിശോധനയിലാണ് കുടലിന് ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയത്. ക്യാൻസറിന്റെ ആദ്യഘട്ടത്തിലാണ് മമ്മൂട്ടിയുള്ളത്. ഗൗരവമായ ഒരു സ്റ്റേജിലല്ല മമ്മൂട്ടിയുടെ അസുഖം എന്നാണ് റിപ്പോർട്ട്. എന്നാൽ പിന്നീട് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് മമ്മൂട്ടിയെ കൊണ്ടുപോയി. മമ്മൂട്ടിയുടെ മകളുടെ ഭർത്താവ് ഡോക്ടറായി വർക്ക് ചെയ്യുന്നത് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ ആണ്. അവിടെ വെച്ച് ബയോപ്സി ചെയ്തു. റിസൾട്ട് വന്നതോടെ ഡോക്ടർമാർ റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. റേഡിയേഷൻ അവസാനിക്കുന്നതോടെ അസുഖം പൂർണ്ണമായി മാറും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. മമ്മൂട്ടി ഏതാണ്ട് പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അതിനുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്നുമാണ് ഡോക്ടർമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. മമ്മൂട്ടിയുടെ അസുഖം ഭേദമാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.